വളരെ വ്യാപകമായിട്ടും സ്വാഭാവികമായിട്ടും ചോ ഉയർത്തപ്പെടുന്ന ഒരു ചോദ്യമാണ് കൊളസ്ട്രോളും നമ്മുടെ ഹൃദയാരോഗ്യവുമായിട്ടുള്ള ബന്ധം. കൊളസ്ട്രോളിന് തീർച്ചയായിട്ടും ഹൃദയാരോഗ്യവുമായിട്ട് വലിയ ബന്ധമുണ്ട്. കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കൊഴുപ്പാണ്. നമ്മുടെ ശരീരത്ത് കരളിലാണ് കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഒരാളുടെ നോർമൽ കൊളസ്ട്രോൾ ഇരുന്നൂറ് മില്ലിഗ്രാം ശതമാനത്തിൽ താഴെ നിലനിർത്തണമെന്നുള്ളതാണ് പൊതുവെ ഏകീകരിക്കപ്പെട്ടിട്ടുള്ള അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഏകീകൃതമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മാനദണ്ഡം. എന്നാൽ പ്രമേഹമുള്ള വ്യക്തിക്കോ നേരത്തെ ഹൃദയത്തിന് തകരാറ് വന്നിട്ടുള്ള വ്യക്തിക്കോ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾക്ക് തകരാറ് സംഭവിച്ചുകൊണ്ട് ഭാവിയിൽ ഹൃദയാഘാതം ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തിക്കോ ഹൃദയാഘാതം നില നില നിലവിൽ വന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്കോ അവരുടെ ടോട്ടൽ കൊളസ്ട്രോൾ, മൊത്തത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ ലെവല് ഇരുന്നൂറല്ല, നേരെ മറിച്ച് നൂറ്റി മുപ്പത് മില്ലിഗ്രാം ശതമാനത്തിൽ താഴെ നിലനിർത്തണം എന്നുള്ളതാണ് Joint National Committee J N C seven കഴിഞ്ഞ ഏതാനും വർഷം മുമ്പ് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരുടെയും ഡോക്ടർമാരുടെയും സംഘടന അവർ നടത്തിയുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ശുപാർശ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജനസാമാന്യത്തിൻ്റെ കൊളസ്ട്രോൾ നമ്മളിന്ന് പരിശോധിച്ചാൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം ശതമാനത്തിൻ്റെ അടുത്തായി കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനസാമാന്യത്തിന് കേരളത്തിലെ പോപ്പുലേഷനിൽ, കേരളത്തിലെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ആളുകളും അത് വരേണ്യരെന്നോ പാവപ്പെട്ടവരെന്നോ എന്ന വകഭേദമില്ലാതെ തന്നെ, കുടിലുള്ളവനും കൊട്ടാരത്തിലുള്ളവൻ എന്നുള്ള വ്യത്യാസമില്ലാതെ തന്നെ ഹൃദ്രോഗത്തിലേക്ക് കാരണമായി നയിക്കുന്നു. അതുകൊണ്ട് കൊളസ്ട്രോളിൻ്റെ ലെവൽ കൃത്യമായി നിയന്ത്രിക്കുക. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ പ്രമേഹം, അധിക രക്തസമ്മർദ്ദം, പാരമ്പര്യമായിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുള്ള വ്യക്തികൾ, ഹൃദയാഘാതം ഉണ്ടാകാൻ സാധ്യതയുള്ള ലക്ഷണങ്ങൾ കാണിച്ചിട്ടുള്ള വ്യക്തികൾ, നിലവിൽ ഹൃദ്രോഗം വന്നിട്ടുള്ള വ്യക്തികൾ, ഇത്രയും പേർ വളരെ ശുഷ്കാന്തിയോടുകൂടിയും വളരെ ശ്രദ്ധിച്ചും കൊളസ്ട്രോളിൻ്റെ ലെവൽ നിയന്ത്രിക്കേണ്ടതാണ്. നൂറ്റി മുപ്പത് മില്ലിഗ്രാമാണ് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ശുപാർശ ചെയ്തിട്ടുള്ള കൊളസ്ട്രോളിൻ്റെ ലെവൽ. എക്സസൈസ് വഴിയായിട്ടും, അതായത് വ്യായാമം വ്യായാമം വഴിയായിട്ടും, ഭക്ഷണത്തിലെ കൊഴുപ്പിൻ്റെ പൂരിത കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുന്ന വഴിയായിട്ടും, തൂക്കം കുറയ്ക്കുന്ന വഴിയായിട്ടും കൊളസ്ട്രോളിൻ്റെ ലെവൽ ഈ നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് ഉള്ള ചികിത്സ അവലംബിച്ചുകൊണ്ട് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള മരുന്നുകളിന്ന് ലഭ്യമാണ്. ആ ചികിത്സ തേടേണ്ടതാണ്. കാരണം വർഷങ്ങൾ കൊണ്ട് കൊളസ്ട്രോൾ കൊണ്ടുണ്ടാകുന്ന ദൂഷ്യം നാളെയോ മറ്റന്നാളോ അല്ല, അഞ്ചോ പത്തോ ഇരുപതോ കൊല്ലം കൊണ്ടുണ്ടാകുന്ന ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലുണ്ടാകുന്ന പൂർണ്ണമായിട്ടുള്ളൊരു ബ്ലോക്കും ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്ക് വഴി ഉണ്ടാകുന്ന ഒരു ഹൃദയാഘാതവും അത് തടയുന്നതിന് നമുക്ക് മുൻകൂട്ടി കണ്ട് ഇപ്പോഴേ ചികിത്സിക്കുന്നത് വഴി സാധിക്കും.
അതാണ് കൊളസ്ട്രോളിൻ്റെ കുറച്ച് പറയാനുള്ളത്. വേറൊന്ന് മനസ്സിലാക്കുക, എൺപത് ശതമാനം കൊളസ്ട്രോളും ഒരു വ്യക്തിയിലുണ്ടാകുന്നത് അവരുടെ ശരീരത്തിൽ നിന്നാണ്. പ്രകൃതിയിൽ ചെടികളിൽ നിന്നുണ്ടാകുന്ന ഒന്നിലും കൊളസ്ട്രോൾ ഇല്ല. ഉദാഹരണത്തിന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നതായിട്ടുള്ള തേങ്ങ, വെളിച്ചെണ്ണ, കശുവണ്ടി, കപ്പലണ്ടി, അല്ലെങ്കിൽ ഏത് രീതിയിൽ തന്നെ ആയിക്കോട്ടെ, പ്രകൃതിയിലുണ്ടാകുന്ന ഒരു ചെടികളിലുണ്ടാകുന്ന ഒരു വസ്തുവിലും കൊളസ്ട്രോൾ ഇല്ല. പൂർണ്ണമായിട്ടും മൃഗങ്ങളിൽ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കൊഴുപ്പാണ് കൊളസ്ട്രോൾ. അപ്പോൾ ചോദ്യം, അതുകൊണ്ട് തന്നെ മനുഷ്യനൊരു ചെടിയല്ല എന്നുള്ളത് കൊണ്ട് മനുഷ്യനൊരു മൃഗമാണ്. മൃഗത്തിൻ്റെ വിഭാഗത്തിൽ തന്നെയാണ്, ജന്തു വിഭാഗത്തിൽ തന്നെയാണ് മനുഷ്യനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കരളിലാണ് കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ എൺപത് ശതമാനവും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു, ബാക്കി ഇരുപത് ശതമാനം ഭക്ഷണത്തിലൂടെ കയറി വരുന്നു. ഇരുപത് ശതമാനം ഭക്ഷണത്തിലൂടെ കയറി വരുന്ന കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് നമുക്ക് ഭക്ഷണം നിയന്ത്രിക്കുന്ന വഴി സാധിക്കുന്നു. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറയ്ക്കുന്നതിന് നമുക്ക് എക്സസൈസും അതുപോലെ തന്നെ നിവൃത്തിയില്ല എങ്കിൽ ഗുളികളും വേണ്ടും. ഒന്ന് ചിന്തിച്ച് നോക്കുക, പശു ഇറച്ചിയിലും പോത്തിറച്ചിയിലുമെല്ലാം സ്വാഭാവികമായിട്ടും കൊളസ്ട്രോൾ കൂടുത കൂടുതലുള്ളതുകൊണ്ടാണ് ഡോക്ടർമാർ ഈ പറഞ്ഞ മാംസം, ചുവന്ന മാംസാഹാരം ഒഴിവാക്കണമെന്ന് പറയുന്നത്. പക്ഷേ ചിന്തിച്ച് നോക്കുക, ഈ പറഞ്ഞ ജീവികളൊന്നും തന്നെ മാംസാഹാരം കഴിച്ചിട്ടല്ല അവരുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ നാളെ പുല്ല് തിന്നാൻ തീരുമാനിച്ചാലും സസ്യാഹാരം മാത്രം കഴിക്കാൻ തീരുമാനിച്ചാലും അവരുടെ കരളിൻ്റെ പ്രത്യേകത കൊണ്ട് അവരുടെ കരളിൻ്റെ അകത്തുള്ള ഒരു enzyme H M G coenzyme A, five hydroxy methyl glutaryl coenzyme A എന്ന് പറയുന്ന എൻസൈമിൻ്റെ ലെവല് കൂടുതലാണ് എങ്കിൽ അവരുടെ കരളിൽ നിന്നുള്ള കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും.